നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കണം എന്നൊന്നും ഇടം കണ്ടെത്താതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. വീണ്ടും വയനാട്ടിൽ തന്നെ എത്തേണ്ട സാഹചര്യത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ ഇവർക്കിടമില്ലാതായി തീർന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലല്ല, ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് മത്സരിക്കണമെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി രംഗത്ത് വന്നിരിക്കുകയാണ്. 2019 രാഹുൽ അമേഠിയെ ഉപേക്ഷിച്ചു. ഇപ്പോൾ രാഹുലിനെ അമേഠി കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അമേഠിയിലെ ജനങ്ങൾക്ക് രാഹുലിനോടുള്ള മനോഭാവം എന്താണെന്ന് അവിടുത്തെ വിജനമായ വീഥികൾ വിളിച്ചു പറയുന്നുണ്ടെന്നാണ് സ്മൃതി ഇറാനി പറയുന്നത്. ഭാരത് ജോഡോ ന്യായയാത്ര ഉത്തർപ്രദേശിലെത്തിയ പശ്ചാത്തലത്തിലാണ് സ്മൃതി ഇറാനി രാഹുലിനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ദീർഘകാലം കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്ന അമേഠിയിൽ 2019 പൊതുതെരഞ്ഞെടുപ്പിൽ രാഹുൽ പരാജയപ്പെട്ടിരുന്നു. 55,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സ്മൃതി അന്ന് വിജയിച്ചത്. 80 ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ 2019 ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നേടാനായത്. ഹിന്ദി ഹൃദയഭൂമിയിലെ ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ പ്രതാപ കാലം തന്നെയായിരുന്നു. ഇപ്പോൾ അവിടെ മേൽവിലാസം പോലും ഇല്ലാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധി പാർലമെന്റിലെത്തി. ഇത്തവണ സോണിയ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതോടെ റായ്ബറേലിയിൽ പുതിയ സ്ഥാനാർത്ഥിയാവും നിൽക്കുക. ഭാരത് ജോഡോ ന്യായയാത്ര 37 ദിവസം പൂർത്തിയാക്കുകയാണ്. ബാബുഗഞ്ചിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്.